ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് തക്കാളിയുടെ ആ ഞെട്ട് ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോഴത്തേനും നമുക്ക് എത്ര നാൾ വേണേലും ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ തക്കാളി കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഈ ഭാഗത്തായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ദേ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഞെട്ട് ഭാഗം മുകളിൽ വരത്തക്ക രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് തക്കാളിയൊക്കെ മേടിച്ചിട്ട് നമ്മൾ കൂട്ടിയിടുന്ന സമയത്ത് അഴുകി ഒക്കെ പോകാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എത്ര നാൾ വേണേലും നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ എല്ലാത്തിലും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നേന്ത്രപ്പഴമൊക്കെ മേടിക്കുമ്പോഴത്തേന് കറുത്ത് പോകാറുണ്ടല്ലേ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ ഇരിക്കണം അല്ലേ. നല്ല ഫ്രഷായിട്ട് തൊലിയൊന്നും കറുക്കാതെ ഇരിക്കണമെങ്കിലും നമുക്ക് ഇതേപോലെ നമ്മുടെ ന്യൂസ് പേപ്പറാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് ആ നേന്ത്രപ്പഴത്തിൻ്റെ ഞെട്ട് ഭാഗത്തായിട്ട് ഇതേപോലെ ഉണ്ടോ ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അത് ആണെങ്കിലും മതി. ഇതിപ്പം അതില്ലാത്തവർക്ക് ഇതേപോലെ പേപ്പർ, സാധാ പേപ്പർ ഇതേപോലെ ചുറ്റിയിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പഴം കുറേ ദിവസമൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ ഫ്രഷായിട്ടിരിക്കുന്ന, കളറൊന്നും മാറാതെ തന്നെ ഫ്രഷായിട്ടിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം ഇതേപോലെ ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നെയിൽ കട്ടർ നമ്മൾ ഉപയോഗിച്ചിട്ട് വെക്കുമ്പോഴത്തേനൊക്കെ അതിൻ്റെ മൂർച്ചയൊക്കെ പോകാറുണ്ടല്ലേ. അപ്പം ഇതേപോലെ നമ്മുടെ ഗുളികയുടെയൊക്കെ കവറുണ്ടല്ലോ, കാലി കവർ, അത് നമുക്ക് ഇതേപോലെ അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക കണ്ടോ. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നെയിൽ കട്ടർ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ സവാളയൊക്കെ അരിഞ്ഞിട്ട് ഇതേപോലെ വെക്കാറുണ്ടല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്ക് പിറ്റേ ദിവസമൊക്കെ രണ്ട് ദിവസമൊക്കെ ഇതേപോലെ ഉപ്പ് തേച്ചിട്ട് വെക്കുകയാണെങ്കിൽ, ഉപ്പ് തേച്ചിട്ട് നമ്മളൊരു പാത്രത്തിനകത്ത് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ വെക്കുകയാണെങ്കിൽ ആ ഭാഗം അഴുകിയൊന്നും പോവാതെ സവാള ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കണ്ടോ. ഇതേപോലെ നമുക്ക് എത്ര വേണേലും ഒലിച്ച സവാള, അരിഞ്ഞ സവാളയൊക്കെ ഇതേപോലെ ആക്കി സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പോൾ നമ്മൾ മുട്ടയൊക്കെ വെക്കുമ്പോഴത്തേന് ആ കൂർത്ത ഭാഗം താഴെ വരത്തക്ക രീതിയിൽ ഇത് ഇതേപോലെ ട്രെയിൽ വെക്കുക. അപ്പം കുറേ ദിവസം നമുക്ക് മുട്ട കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അധിക ദിവസം നമുക്ക് ഇതേപോലെ വെക്കാം കേട്ടോ, ചീത്തയാവില്ല.
അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇന്നൊരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നവരയില, തുളസിയില, കറുവാപ്പട്ട, ഗ്രാമ്പ്, പരലുപ്പ്, അപ്പോൾ ഇത്രയും മാത്രം മതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് പരലുപ്പിട്ട് കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ പരലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് രണ്ട് ഗ്രാമ്പു, പട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്. അതേപോലെ അതാ തുളസി അതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നവരയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അഞ്ചാറ് നവരയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം തിളച്ചതിൻ്റെ എസൻസൊക്കെ അതിനകത്ത് ഇറങ്ങി വരണം കേട്ടോ. അതിന് ശേഷം നമുക്ക് വെള്ളം തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അടിപൊളി ഒരു സൊല്യൂഷനാണ്. ഈ ഒരു സ്മെല്ലടിച്ചിട്ട് നമ്മുടെ പരിസരത്ത് കൊതുകോ പല്ലി പാറ്റ ഒന്നും തന്നെ നമ്മുടെ പരിസരത്ത് വരില്ല. മുറ്റത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാട്ടോ, ഇഴജന്തുക്കളൊന്നും വരില്ല. അപ്പോൾ അതാണ്ട് അതിൻ്റെ എസൻസ് എല്ലാം ഇറങ്ങി നല്ല രീതിയിൽ കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കാം. അരിച്ച് നമ്മുടെ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് എവിടെ വേണേലും നമുക്കിത് വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ അരിച്ച അതിൻ്റെ ആ ഒരു വേസ്റ്റ് കണ്ടോ, നല്ല രീതിയിൽ അതിനകത്തോട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് ഇനിയിപ്പോൾ ഒട്ടും തന്നെ അതിനകത്ത് കണ്ടോ അതിൻ്റെ ആ ഒരു അംശം പോലും ഇല്ല. നമുക്ക് നല്ല രീതിയിൽ തിളച്ച് നല്ല അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തൊണ്ടായി ഇവിടെ മുറ്റത്തൊക്കെ സ്പ്രേ ചെയ്യാം. ഇഴജന്തുക്കൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് വരത്തില്ല. ആ ഒരു സ്മെല്ല് ഇതിനൊന്നും ഇഷ്ടപ്പെടില്ല. പല്ലി പാറ്റയ്ക്ക് മുറ്റത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തൊണ്ട ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഡൈനിങ് ടേബിൾ ഒക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തുടയ്ക്കുകയാണെങ്കിൽ പല്ലി പാറ്റ ഒന്നും തന്നെ നക്കില്ല. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് വരുന്ന ചെറിയ പ്രാണികളൊക്കെ ചത്തുപോവും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടത് പാറ്റാ ഗുളികയാണ് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം മാത്രം മതി. പാറ്റാഗുളികയുടെ സ്മെല്ല് അറിയാമല്ലോ, ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരെണ്ണം മാത്രം മതി. അത് നമുക്കിത് ഇതേപോലെ ഒരു പേപ്പറിനകത്തോട്ട് വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഇടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇടികല്ലിൻ്റെ അത് വെച്ചിട്ടാണ് ഇടിച്ചെടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നുണ്ട് ഒന്നുകൂടെ ഒന്ന് തട്ടിക്കൊടുക്കാം. ഇനി നമുക്കിത് ഒരു ബോട്ടിലിനകത്തോട്ടാക്കാം. നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ബോട്ടിലിനകത്ത് വേണം ഇട്ട് കൊടുക്കാൻ. ഭയങ്കര ഒരു സ്മെല്ലാണ്. ഈ സ്മെല്ലറിയാലോ. അതിൻ്റെ കൂടൊപ്പം നമുക്കിനി ചേർക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ കർപ്പൂരമാണ്. അപ്പോൾ കർപ്പൂരവും പാറ്റാഗുളിയും കൂടെ ചേരുമ്പോൾ ഒരു സ്മെല്ല് നമ്മൾ പരിസരത്തൊരു സാധനം അടുക്കില്ല കേട്ടോ. ഇതിപ്പോൾ ദാണ്ടെ ഒന്നോ രണ്ടോ നമുക്ക് ആവശ്യത്തിന് എത്രമാത്രം വേണോ അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ കർപ്പൂരവും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതുകൊണ്ട് അതും കൂടെ പൊടിച്ച് ചേർക്കാം. കൈ കൊണ്ട് തിരുമുമ്പം തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞു വരും കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സാധാ കുപ്പിയിൽ അടപ്പ് ഒരു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സാധാ കുപ്പിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുത്താലും നല്ലതാണ്, നമുക്ക് സ്പ്രേ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ഒരു കുപ്പീനകത്തോട്ടാക്കാം. അല്ല, ഞാനൊരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പിക്കകത്തോട്ടാക്കാം. എന്നിട്ട് നമുക്ക് സിങ്കിൽ, അതേപോലെ തന്നെ വാഷ് ബേസിനിൽ, അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ സീവിൽ, എല്ലായിടത്തും ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്മെല്ല് നിന്നിട്ട് തന്നെ ഒരു സാധനവും ഉണ്ടാവില്ല. അതേപോലെ ചെറിയ പഴുതാര, പാറ്റാക്കുഞ്ഞ്, ഒച്ച് ഇതെല്ലാം പോകും കേട്ടോ. പാറ്റ, പല്ലി, കൊതുക് ഈ ഒരു സ്മെല്ലടിച്ചിട്ട് പരിസരത്തോട്ട് തന്നെ വരില്ല. അപ്പോൾ ഇത് വെച്ച് നമുക്ക് വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പാറ്റ കുഞ്ഞുങ്ങൾ ഒരു ഒന്നും അതുപോലെ ബാഡ് സ്മെല്ല് ഒഴിവായി കിട്ടും. പിന്നെ നമുക്ക് ജനലിൻ്റെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുറ്റത്തൊക്കെ ദേ ഇതേപോലെ സൈഡിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇഴജന്തുക്കളൊക്കെ ഇഴഞ്ഞു കയറുന്ന സമയമാണല്ലോ. അപ്പം ഈ മഴ സമയത്തൊക്കെ അങ്ങനെയൊക്കെ ഒഴിച്ച് നല്ല ഇത് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ മുറ്റത്ത് അടുക്കള വശത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക, എലിശല്യമൊക്കെ ഇല്ലാതാകും. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.